ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. SreemannarayaneeyamMalayalam 10-ാം ദശകം സൃഷ്ടിഭേദങ്ങൾ ശ്ലോകം 3. താവത്സസർജ മനസാ സനകം സനന്ദം ഭൂയഃ സനാതനമുനിം ച സനത്കുമാരം. തേ സൃഷ്ടികർമ്മണി തു തേന നിയുജ്യമാനാസ്ത്വത്പാദഭക്തിരസികാ ജഗൃഹുർന വാണീം. ഓം നമോ നാരായണായ. സാരാംശം. ഈ വിധം ധ്യാനത്താൽ വിശുദ്ധി നേടിയ നാൻമുഖൻ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നിവരെ മനസാ സൃഷ്ടിച്ചു. എന്നിട്ട് സർഗപ്രക്രിയയ്ക്ക് അവരെ പ്രേരിപ്പിച്ചെങ്കിലും ആ ആജ്ഞയെ ശ്രീഹരിപാദഭക്തിരസത്താൽ അവർ അനുസരിച്ചതേയില്ല. കേവല സാത്വികന്മാർക്ക് രാജസമായ സൃഷ്ടിക്രിയയിൽ താൽപ്പര്യമുണ്ടാവില്ലല്ലോ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.